ലിഖൗമി യഅഖിലൂൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല ഇവിടെ പ്രയോഗിച്ചു. അഖിലിനുള്ള, ചിന്തക്കും ബുദ്ധിക്കുമുള്ള വലിയ പ്രാധാന്യവും സ്ഥാനവുമാണ് ഈ ഒരു പ്രയോഗം അറിയിക്കുന്നത്. സൂറത്ത് റാദിലും നഹ്ലിലും ഫുർഖാനിലും അങ്കബൂത്തിലും റൂമിലും അൽ ജാസിയയിലുമൊക്കെ ഈ ഒരു പ്രയോഗം ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. ചില സൂറകളിൽ ഒന്നിലധികം തവണ ലിഖൗമി യഅഖിലൂൻ. മറ്റ് ചില വചനങ്ങളിൽ വിശുദ്ധ ഖുർആനിൽ ദൃഷ്ടാന്തങ്ങളെ എണ്ണി ഇൻ കുൻതും താഖിലൂൻ, നിങ്ങൾ അഖിൽ ഉപയോഗിക്കുന്നവരാണെങ്കിൽ, ചിന്തിക്കുന്നവരാണെങ്കിൽ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുള്ളത്. ഖദ് ബയ്യന്നാ ലകുമുൽ ആയാതി ഇൻ കുൻതും താഖിലൂൻ, സൂറത്ത് ആലു ഇമ്രാനിൽ. അതേപോലെ ഇൻ കുൻതും താഖിലൂൻ എന്ന് സൂറത്ത് ഷുഅറായിലും വന്നിട്ടുണ്ട്. ലഅല്ലകും താഖിലൂൻ, അഫലാ താഖിലൂൻ, ഇങ്ങനെ ഉള്ള പ്രയോഗങ്ങൾ ആവർത്തിക്കപ്പെട്ടത് വേറെയും. അഖിൽ ഉപയോഗിക്കുവാൻ നിർദ്ദേശമുള്ള ഇതല്ലാത്ത പ്രയോഗങ്ങളും വിശുദ്ധ ഖുർആനിൽ വന്ന് നമുക്ക് കാണാം. ഇസ്ലാം ബുദ്ധിക്ക് വലിയ പ്രാധാന്യം നൽകി എന്നതിൻ്റെ ഒരു നിദർശനം കൂടിയാണ് ആവർത്തിച്ചുള്ള ഇത്തരം പ്രയോഗങ്ങൾ വിളിച്ചറിയിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റു ജീവജാലങ്ങളിൽ നിന്ന് മനുഷ്യനെ പ്രത്യേകം ആദരിച്ചത് അവന് അഖില് നൽകിക്കൊണ്ടാണ്. എന്ന് മാത്രമല്ല, ഒരു വ്യക്തിക്ക് അള്ളാഹുവിൻ്റെ ദീൻ, വിധി വിലക്കുകൾ, തക്ലീഫ് ബാധകമാക്കുവാനുള്ള അടിസ്ഥാനം അള്ളാഹു നിശ്ചയിച്ചത് അഖിലിനെയാണ്. അതുകൊണ്ടാണ് മതവിധികൾ ആർക്കാണ് ബാധകം, എപ്പോഴാണ് ഇന്ന വിധി ഒരാൾക്ക് നിർബന്ധമാവുക, അൽ ആഖിൽ, അൽ ബാലിഗ് എന്നൊക്കെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഷർത്തുകൾ, ഉപാധികൾ വെച്ചത് കാണാം. ബുദ്ധിയുള്ളവനായാൽ, പ്രായപൂർത്തിയെത്തിയവനായാൽ എന്നൊക്കെ പറഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വതആല ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കാൻ പറഞ്ഞു, നിരീക്ഷിക്കുവാൻ പറഞ്ഞു, ആലോചന നടത്തുവാൻ പറഞ്ഞു, മനനം നടത്താൻ പറഞ്ഞു. അള്ളാഹുവിന് പൊരുത്തപ്പെടും വിധം ഈ ഉലകത്തെ നാഗരികമാക്കാനും നിർമ്മിക്കാനും അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യനോട് കൽപ്പിച്ചു, മനുഷ്യനെ അത് ഏൽപ്പിച്ചു. ഇസ്ലാം ബുദ്ധിക്ക് നൽകിയ സ്ഥാനവും പ്രാധാന്യവും അത് അതിമഹനീയമാണെന്ന് ലആയാതിൽ ലിഖൗമി യഅഖിലൂൻ എന്നതുപോലുള്ള പ്രയോഗങ്ങളെ മുൻനിർത്തി പണ്ഡിതന്മാർ സവിസ്തരം പ്രതിപാദിച്ചത് നമുക്ക് വായിക്കുവാൻ സാധിക്കും. ബുദ്ധിക്ക് ഈ ഒരു സ്ഥാനവും പ്രാധാന്യവും ഉള്ളതിനാൽ തന്നെയാണ് ഇവിടെ കാത്തു സൂക്ഷിക്കപ്പെടാൻ ബാധ്യതയാക്കപ്പെട്ട അഞ്ച് അടിസ്ഥാനങ്ങൾ, സാകല്യങ്ങൾ, അൽ കുല്ലിയാത്തുൽ ഖംസ് എന്ന് പറയുന്ന അഞ്ച് കാര്യങ്ങൾ. മതം അതിൻ്റെ ഉദ്ദിഷ്ട ലക്ഷ്യമായി പ്രഖ്യാപിച്ച വിഷയമാണ് അഞ്ച് കാര്യങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത്. അദ്ദീനു വന്നഫ്സു വൽ അഖ്ലു വൽ മാലു വന്നസ്ൽ. മനുഷ്യൻ്റെ മതം സംരക്ഷിക്കപ്പെടണം, മനുഷ്യൻ സംരക്ഷിക്കപ്പെടണം, അവൻ്റെ ബുദ്ധി സംരക്ഷിക്കപ്പെടണം, സ്വത്ത് സംരക്ഷിക്കപ്പെടണം, അവൻ്റെ കുടുംബം സംരക്ഷിക്കപ്പെടണം. ഇതാണ് അൽ കുല്ലിയാത്തുൽ ഖംസ്. നോക്കൂ നിങ്ങൾ, ഈ അഞ്ച് അടിസ്ഥാനങ്ങളിൽ ഒന്ന് മനുഷ്യൻ്റെ ബുദ്ധിയാണ്. അതുകൊണ്ടാണ് ബുദ്ധി കേടാകാത്ത വിധം, മൂടപ്പെടാത്ത വിധം, അപകടപ്പെടാത്ത വിധം വിധിവിലക്കുകൾ പലതും നമ്മൾ ഇസ്ലാമിൽ വായിക്കുന്നത്. നമ്മുടെ വിഷയം ബുദ്ധിയല്ല. നമ്മുടെ വിഷയം ബുദ്ധി ഉപയോഗിച്ച് ദൃഷ്ടാന്തങ്ങളെ നിരീക്ഷിച്ച് അള്ളാഹുവിൻ്റെ ആരാധ്യതയും അള്ളാഹുവിനുള്ള ഏകത്വവും അവൻ്റെ കനിവും കാരുണ്യവും നമ്മൾ മനസ്സിലാക്കലും അത് ഉൾക്കൊള്ളലുമാണ്. ദൃഷ്ടാന്തങ്ങളിൽ ബുദ്ധി ഉപയോഗിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വതആല പലയിടങ്ങളിൽ പറഞ്ഞു. അതിൻ്റെ പ്രഥമ ഉദാഹരണമാണ് സൂറത്തുൽ ബഖറയിലെ ഈ നൂറ്റി അറുപത്തിനാലാം വചനം.